നമസ്കാരം, ഞാൻ RJ Sooraj ദോഹയിൽ നിന്നാണ്. ദോഹയിലും ചുറ്റുവട്ടത്തൊക്കെ ആയിട്ട് അല്ലറ ചില്ലറ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ ആങ്കർ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേജ് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായ ഒരു അനുഭവം പറയാം. നാട്ടിൽ നിന്ന് കുറച്ച് സെലിബ്രിറ്റീസ് ഒക്കെ വന്ന ഒരു പ്രോഗ്രാം നടത്തിയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ഒരു 1000-1500ഓളം കാണികളൊക്കെ സന്നിഹിതരായിരുന്ന ഒരു പ്രൗഢ ഗംഭീരമായ സദസ്സിൽ പരിപാടികൾ ഇങ്ങനെ ചൂട് പിടിച്ച് വരവെ സെക്യൂരിറ്റി ചെക്കിങ്സ് ഒക്കെ മറികടന്നുകൊണ്ട് സ്റ്റേജിന് പിറകിലുള്ള ഗ്രീൻ റൂമിലേക്ക് ഒരു കുട്ടി നടന്നു വരികയുണ്ടായി. ഏതാണ്ട് ഒരു 2-2.5 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി. കുട്ടി വന്നു നോക്കുമ്പോ ടിവിയിലും സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള മാമന്മാരൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നു. കുട്ടിയാകെ അതിശയത്തോടെ കുറച്ചു നേരം നോക്കി. അപ്പോ കുറച്ചു കഴിഞ്ഞപ്പോ കുട്ടി ഒറ്റക്കാണെന്ന് ബോധ്യപ്പെട്ടപ്പോ കുട്ടി പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് ഇത് ഏത് കുട്ടിയാണ്, എവിടുന്ന് വന്ന കുട്ടിയാണ്, ആരുടെ കുട്ടിയാണെന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടായി. അവസാനം അവകാശികളൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ടും കുട്ടി കരച്ചിൽ നിൽക്കാത്തതുകൊണ്ടും നമുക്കൊക്കെ സുപരിചിതനായ ഒരു കലാകാരൻ ഞാനിപ്പോ വരാന്ന് പറഞ്ഞിട്ട് കുട്ടിയെയും കൂട്ടിയിട്ട് സ്റ്റേജിലേക്ക് കടന്നു ചെന്ന് ഈ കുട്ടിയുടെ അവകാശികൾ ഈ സദസ്സിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കുട്ടിയെ കൊണ്ടുപോകണം എന്ന് അനൗൺസ് ചെയ്യേണ്ട അവസ്ഥ വരെ ഉണ്ടായി, അഭ്യർത്ഥിക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായി. ആ ഒരു അഭ്യർത്ഥന കേട്ടപ്പോഴാണ് സദസ്സിന്റെ നടുവിൽ നിന്ന് ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ തമ്മിൽ നോക്കണേ, ഇത് നമ്മുടെ കുട്ടിയല്ലേ, ഇവനെങ്ങനെ അവിടെ എത്തി, ഇവരെ സിനിമയിലെടുത്തോ എന്നുള്ള ചിന്തകളൊക്കെ അവരുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവണം. എന്തായാലും 1.5 മണിക്കൂറായിട്ട് തൊട്ടടുത്ത് ഇരിക്കുന്നുണ്ട് എന്ന് കരുതിയ കുട്ടി കൂടെ ഇല്ല എന്നുള്ള സത്യം അവര് മനസ്സിലാക്കുന്നത് ഞങ്ങൾ സ്റ്റേജിൽ കൊണ്ടുവന്നിട്ട് കാണിച്ചു കൊടുക്കുമ്പോഴാണ്. ആ അവസ്ഥയിലായി കാര്യങ്ങൾ. അവസാനം അവർക്ക് നാണക്കേട് ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് മറ്റൊരാളുടെ കയ്യിൽ കുട്ടിയെ അവരുടെ അടുത്തേക്ക് കൊടുത്തു വിട്ടിട്ട് കാര്യം തീർക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. അപ്പൊ ഈ ഒരു സംഭവം ഇപ്പൊ പറയാൻ കാരണം, നാട്ടിൽ നിന്നുള്ള ഒരുപാട് വാർത്തകളൊക്കെ കേൾക്കുകയുണ്ടായി. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘങ്ങൾ പെരുകുന്നു, കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി, കുട്ടികളെ കാണാനില്ല എന്നുള്ള വാർത്തകളൊക്കെ കണ്ടു. അപ്പോ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കുട്ടികളുമായിട്ടുള്ള ബന്ധത്തിന്റെ തീവ്രത കുറയുന്നു എന്നുള്ള ഒരു അവസ്ഥയും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്ക് കുട്ടികൾക്ക് മേലുള്ള നോട്ടവും ശ്രദ്ധയും കുറയുന്നു എന്നുള്ള സിറ്റുവേഷനും മുതലെടുത്തുകൊണ്ട് ഒരുപാട് തട്ടിപ്പ് സംഘങ്ങൾ, തട്ടിക്കൊണ്ടുപോകൽ സംഘങ്ങൾ നമുക്കിടയിൽ വിലസുന്നുണ്ട്, പെരുകുന്നുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കിയില്ലെങ്കിൽ ദുഃഖിക്കേണ്ട അവസ്ഥ ഉണ്ടായേക്കാം. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളെയും നമ്മുടെ കുട്ടികളെയും നാട്ടിലെല്ലാവർക്കും അറിയായിരിക്കും. അയൽക്കാർ എപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് മറ്റാരെങ്കിലും നമ്മുടെ കുട്ടിയെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പൊ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. തൊട്ടടുത്തുള്ള വീട്ടിൽ താമസിക്കുന്ന ആൾ ആരാണെന്ന് വരെ അറിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുമ്പുറത്തൊക്കെ തമ്മിൽ തമ്മിൽ ബന്ധങ്ങളുണ്ടെങ്കിലും ടൗണുകളിൽ തൊട്ടടുത്തുള്ള ഡോറിൽ താമസിക്കുന്ന ആരാണെന്ന് അറിയാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള അവസ്ഥകൾ മുതലെടുക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ടെന്നുള്ള കാര്യത്തിൽ നമ്മൾ വിജിലന്റ് ആയിട്ടില്ലെങ്കിൽ നഷ്ടങ്ങൾ ഒരുപാട് സംഭവിച്ചേക്കാം. അപ്പോ ഇപ്പൊ തന്നെ ബാങ്കുകളിലും അതുപോലെ തന്നെ ATM-ന് മുമ്പിലൊക്കെ ഒരുപാട് പേര് ക്യൂ നിൽക്കുന്നുണ്ടാവും. അപ്പൊ കുട്ടികളും കൂടെ ഉണ്ടാവും, കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ടാവും. അവരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നോട്ട് മാറി കിട്ടും, കുട്ടി പോയി കിട്ടും എന്നുള്ള അവസ്ഥയിൽ തിരിച്ചു വരേണ്ട അവസ്ഥ ഉണ്ടാവാം. അതുകൊണ്ട് ഒരു കാര്യമേ പറയാനുള്ളൂ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ആശംസകൾ.